ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സെലിബ്രിറ്റികളിൽ ഒരാളായ, ഏറ്റവും വലിയ കോടീശ്വരന്മാരിൽ ഒരാളായ സൈഫ് അലി ഖാന്റെ വീട്ടിലാണ് കള്ളൻ കടന്നു കയറി എന്ന വാർത്ത പുറത്തു വരുന്നത്. അതെങ്ങനെ വിശ്വസിക്കാൻ കഴിയും? ലോകത്തെ തന്നെ ഏറ്റവും അധികം സമ്പന്നന്മാർ തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങളിൽ ഒന്നാണ് ബോംബെയിലെ ബാന്ദ്ര. അവിടെയാണ് നമ്മുടെ അംബാനി അടക്കമുള്ളവരുടെ അത്യാഡംബര വസതികൾ, ബോളിവുഡ് താരങ്ങളുടെയൊക്കെ വസതികൾ. പലപ്പോഴും ബോംബെ എന്ന് പറയുന്ന ഒരു ഇഞ്ചിന് കോടിക്കണക്കിന് രൂപ വില കൊടുക്കുന്ന ഇടങ്ങളിലെ സാധാരണ മനുഷ്യരല്ലവർ. കാരണം സ്വാഭാവികമായും ഇത്രയും വലിയ ഒരു നഗരമാകുമ്പോൾ അവിടെ സുരക്ഷയും ഒരു ഗൗരവമേറിയ വിഷയമാണ്. മാഫിയ സംഘങ്ങൾ, ദാവൂദ് ഇബ്രാഹിമിൻ്റെതടക്കമുള്ള, ചോട്ടാരാജൻ്റെതടക്കമുള്ള മാഫിയ സംഘങ്ങൾ ബോളിവുഡ് താരങ്ങളെയും ബിസിനസ്സുകാരെയും ഒക്കെ ടാർഗറ്റ് ചെയ്ത് ജീവിക്കുന്ന ഇടമാണ്. അതുകൊണ്ട് തന്നെ അതീവ സുരക്ഷയോടുകൂടി മാത്രമേ അവർക്ക് കഴിയാൻ സാധിക്കൂ. അവിടെയാണ് ഒരാൾ കടന്നു കയറി ഏതാണ്ട് 2-3 മണിക്കൂർ അവിടെ ചെലവഴിച്ച് കത്തികൊണ്ട് 6 തവണ കുത്തിയിട്ട് പോയത്. യന്ത്രത്തോക്ക് കൊണ്ട് വെടിവെച്ചിട്ട് പോയി എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാൻ കഴിയും. അവിടെ ഒരു മന്ത്രി അടുത്ത കാലത്ത് അങ്ങനെ കൊല്ലപ്പെട്ടിരുന്നു. പക്ഷേ ഒരാൾ കത്തി കൊണ്ട് വന്ന് മണിക്കൂറുകൾ അവിടെ ചെലവഴിച്ചിട്ട് പലതവണ കുത്തി, നട്ടെല്ലിന് സമീപത്തൊക്കെ വലിയ മുറിവുണ്ടായിരുന്നു. ഒരുപാട് ഓപ്പറേഷൻ നടത്തിയിട്ടാണ് സൈഫ് അലി ഖാൻ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നത് എന്നാണ് വാർത്ത. അവിശ്വസനീയമാണ്. ഇത്രയേറെ സ്വത്തുക്കളും ഇത്രയേറെ അത്യാഡംബര ജീവിത സൗകര്യങ്ങളും ഇത്രയേറെ സുരക്ഷാ സൗകര്യങ്ങളും ഒക്കെ ഉണ്ടായിട്ടും എന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞു.